എഴുപത്തിയേഴാം റിപ്പബ്ലിക് ദിനാഘോഷ നിറവിലാണ് ഭാരതം. കർത്തവ്യപഥിൽ സൈനിക ശക്തിയും സാംസ്കാരിക വൈവിധ്യവും പ്രകടമാക്കുന്ന parade European Commission President Ursula von der Leyen, European Council President Antonio Costa എന്നിവരാണ് പരേഡിലെ മുഖ്യ അതിഥികൾ. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, രാജ്യം റിപ്പബ്ലിക് ദിനാഘോഷ നിറവിലാണ്. രാവിലെ തന്നെ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾ തലസ്ഥാനത്ത്, ആ, രാജ്യ തലസ്ഥാനത്ത് ആരംഭിക്കുമല്ലോ. കൂടുതൽ വിവരങ്ങൾ ജിഷ്ണു.
വിനോദ, രാജ്യം എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ നിറവിലാണ്. രാജ്യ തലസ്ഥാനത്തും ഒപ്പം ഓരോ സംസ്ഥാനങ്ങളിലെ തലസ്ഥാനത്തും ജില്ലാ കേന്ദ്രങ്ങളിലുമായി രാജ്യത്തുടനീളം റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്ക് വിപുലമായിട്ടുള്ള പരിപാടികളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. രാജ്യ തലസ്ഥാനത്തെ അല്ലെങ്കിൽ ഭാരതത്തിൽ തന്നെ റിപ്പബ്ലിക് ദിനത്തിന്റെ ഏറ്റവും മുഖ്യ ആകർഷണം എന്നുള്ളത് കർത്തവ്യപഥിൽ രാഷ്ട്രപതി ഭവൻ മുതൽ ഇന്ത്യ ഗേറ്റ് വരെ നീണ്ടു നിൽക്കുന്ന കർത്തവ്യപഥിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡാണ്. അതിന്റെ എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായിരുന്നു. ഭാരതത്തിന്റെ പ്രതിരോധ മേഖലയിലെ ശക്തി പ്രകടമാക്കുന്ന സൈനിക സൈനികരും ഒപ്പം അത്യാധുനിക യുദ്ധോപകരണങ്ങളും അണിനിരക്കുന്നതും ഒപ്പം രാജ്യത്തിന്റെ സാംസ്കാരിക വൈവിധ്യവും ഭാരതത്തിന്റെ വികസന കുതിപ്പുമെല്ലാം പ്രകടമാക്കുന്നതായിരിക്കും ഇത്തവണത്തെ റിപ്പബ്ലിക് ദിന പരേഡ് എന്ന റിഹേഴ്സലിൽ നിന്ന് തന്നെ വ്യക്തമായിരുന്നു. സൈനിക പരേഡിൽ അതിൽ ഏറ്റവും പ്രധാനം ഇതാദ്യമായും യുദ്ധക്കളത്തിൽ എങ്ങനെയാണോ സൈനിക വിന്യാസം ഉണ്ടാവുക അതേ മാതൃകയിലാണ് ആ സൈനികർ ആ പരേഡ് അത് സജ്ജീകരിച്ചിട്ടുള്ളത്. ഒപ്പം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ആദ്യമായി രൂപീകരിച്ച ഭൈരവ് ലൈറ്റ് കമാൻഡോ ബറ്റാലിയൻ, കൂടാതെ ബാക്ട്രിയൻ ഒട്ടകങ്ങൾ ഉൾപ്പെടെ ഉൾപ്പെടുന്ന സൈന്യത്തിന്റെ ആനിമൽ കണ്ടിജന്റുമെല്ലാം തന്നെ ആദ്യമായി ഇത്തവണ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കുന്നുണ്ട്. നിശ്ചല ദൃശ്യങ്ങൾ, മുപ്പത് നിശ്ചല ദൃശ്യങ്ങളാണുള്ളത്. അത് വളരെ കൃത്യമായി തന്നെ വന്ദേമാതരത്തിന്റെയും ഒപ്പം ഭാരതത്തിന്റെ വികസന കുതിപ്പ് ആത്മനിർഭർ ഭാരതം വ്യക്തമാക്കിക്കൊണ്ടാണ്, അതിന്റെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് വിവിധ സംസ്ഥാനങ്ങളും മന്ത്രാലയങ്ങളും ഈ നിശ്ചല ദൃശ്യങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. അത്തരത്തിൽ വളരെ കൃത്യമായി ഇന്നത്തെ ഭാരതത്തിന്റെ സൈനിക ശക്തിയും ഒപ്പം രാജ്യം എത്രത്തോളം നമ്മുടെ സാംസ്കാരിക പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായാണ് മുൻപോട്ട് പോകുന്നതെന്നും എത്രത്തോളം അത്യാധുനിക വിദ്യ കൈപ്പിടിയിലൊതുക്കിക്കൊണ്ട് വികസന കുതിപ്പിലേക്ക് രാജ്യം നടന്നു നീങ്ങുന്നു എന്നിവയെല്ലാം വ്യക്തമാക്കുന്ന വളരെ സുന്ദരമായ തൊണ്ണൂറ് മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡിന് രാജ്യ തലസ്ഥാനം സാക്ഷ്യം വഹിക്കും. ഒപ്പം ശക്തമായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ, അത് രാജ്യ തലസ്ഥാനത്ത് മൂന്ന് ലെയർ സുരക്ഷാ ക്രമീകരണങ്ങളാണ് റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുക്കിയിട്ടുള്ളത്. ഡൽഹിക്ക് പുറമെ രാജ്യത്തെ പ്രധാനപ്പെട്ട നഗരങ്ങൾ, അതിർത്തി പ്രദേശങ്ങൾ, ജമ്മു കാശ്മീർ തുടങ്ങിയിടങ്ങളിലെല്ലാം തന്നെ പ്രത്യേക സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അത്തരത്തിൽ കനത്ത സുരക്ഷയിലും വലിയ സന്തോഷത്തിലും രാജ്യം എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. വിനോദ്,
ആ, ജിഷ്ണു, അതേപോലെ തന്നെ ജിഷ്ണു സൂചിപ്പിച്ചല്ലോ, വന്ദേ മാ വന്ദേ മാതരത്തിന്റെ നൂറ്റി അൻപതാം വാർഷികാഘോഷം കൂടിയാണ്. അതിനോടനുബന്ധിച്ചാണല്ലോ വിപുലമായ പരിപാടികൾ, ആ, ഫ്ലോട്ടുകളെല്ലാം ഈ റിപ്പബ്ലിക് ദിന പരേഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ജിഷ്ണു.
ഈ റിപ്പബ്ലിക് ദിന പരേഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്? ജിഷ്ണു.
വിനോദ്, തീർച്ചയായും വന്ദേ മാതരത്തിന്റെ നൂറ്റി അൻപതാം വാർഷികം, ഒപ്പം ആത്മനിർഭർ ഭാരത്, രാജ്യം സ്വയം പര്യാപ്തത കൈവരിച്ചുകൊണ്ട് വികസന കുതിപ്പിൽ മുൻപോട്ട് പോകുന്നതിൻ്റെയും ഈ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് നിശ്ചല ദൃശ്യങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. മുപ്പത് നിശ്ചല ദൃശ്യങ്ങളുണ്ട്. കേരളത്തിൻ്റേത് വാട്ടർ മെട്രോയും ഒപ്പം ഡിജിറ്റൽ സാക്ഷരതയും മുൻനിർത്തി ആ ആശയത്തിൽ ഊന്നിക്കൊണ്ടാണ് കേരളത്തിൻ്റെ നിശ്ചല ദൃശ്യം തയ്യാറാക്കിയിട്ടുള്ളത്. കൂടാതെ വിവിധ മന്ത്രാലയങ്ങളുടേതും വിവിധ സംസ്ഥാനങ്ങളുടേതുമായി നിശ്ചല ദൃശ്യങ്ങളുണ്ടാകും. ഒപ്പം സൈന്യത്തിൻ്റെ ആ പരേഡ്, ആ ഒരു പരേഡ് കാണുന്നതിന് വേണ്ടി തന്നെയാണ് രാജ്യതലസ്ഥാനത്ത് ഇതിനോടകം തന്നെ നിരവധി ആളുകൾ ആ പരേഡ് കാണുന്നതിന് നേരിട്ടെത്തിയിട്ടുണ്ട്. ഒപ്പം ആ പരേഡിലെ വിശിഷ്ടാതിഥികളും, മുൻപ് പ്രധാനപ്പെട്ട പ്രമുഖ വ്യക്തികൾ മാത്രമായിരുന്നു ഇത്തരത്തിൽ റിപ്പബ്ലിക് ദിനത്തിൽ വിശിഷ്ടാതിഥികളായി എത്തിയിരുന്നതെങ്കിൽ ഇത്തവണ അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി സാധാരണക്കാർക്കും ശുചീകരണ തൊഴിലാളികളും വരെ അതിഥികളായി റിപ്പബ്ലിക് ദിന പരേഡും സ്വാതന്ത്ര്യ ദിനത്തിൽ ചെങ്കോട്ടയിലെ പരിപാടിയുമെല്ലാം കാണുന്നതിന് കേന്ദ്ര സർക്കാർ പ്രത്യേക ക്ഷണിതാക്കളായി എത്തിക്കാറുണ്ട്. അത്തരത്തിൽ ആയിരത്തിലധികം പേർ പ്രത്യേക ക്ഷണിതാക്കളായി സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ എത്തുന്നുണ്ട്. കൂടാതെ യൂറോപ്യൻ യൂണിയൻ കമ്മീഷൻ പ്രസിഡന്റും കൗൺസിൽ പ്രസിഡന്റുമാണ് ഇത്തവണ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ ഭാരതത്തിന്റെ അതിഥികളായി എത്തിയിട്ടുള്ളത്. അവർ കഴിഞ്ഞ ദിവസം തന്നെ എത്തിയിരുന്നു. ഇന്ന് ദേശീയ യുദ്ധ സ്മാരകത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുഷ്പചക്രം സമർപ്പിച്ചുകൊണ്ട് അവിടെ രാജ്യത്തിന് വേണ്ടി ത്യാഗം ചെയ്തവർക്ക് ആ ഓർമ്മകൾ, അവരുടെ ഓർമ്മകൾക്ക് മുൻപിൽ ആദരവ് അർപ്പിക്കുന്നതോടുകൂടിയാകും ഔദ്യോഗികമായി റിപ്പബ്ലിക് ദിന പരേഡിന് തുടക്കമാവുക, അല്ലെങ്കിൽ ആ ആഘോഷങ്ങൾക്ക് തുടക്കമാവുക. പിന്നീട് പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ ആ കർത്തവ്യപഥിലെ പ്രത്യേക വേദിയിലേക്ക് എത്തും. രാഷ്ട്രപതി ദ്രൗപദി മുർമുവും അംഗരക്ഷകരുടെ അകമ്പടിയോടുകൂടി കർത്തവ്യപഥിൽ പ്രത്യേകം സജ്ജീകരിച്ച വേദിയിലേക്ക് എത്തും. തുടർന്ന് ആ പരേഡിന് രാഷ്ട്രപതി ദ്രൗപദി മുർമു, രാഷ്ട്രത്തിന്റെ സൈനിക തലവ തലവൻ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന രാഷ്ട്രപതി അവിടെ സല്യൂട്ട് സ്വീകരിക്കും. ആ ഒരു പരേഡിന് വേണ്ടി സൈനിക ശക്തിയും രാജ്യത്തിന്റെ സാംസ്കാരിക പാരമ്പര്യവും അതിന്റെ വൈവിധ്യവും എല്ലാം ഉൾക്കൊള്ളുന്ന രാജ്യത്തിന്റെ വികസന മേഖലയിലും ഒപ്പം ഡിജിറ്റൽ മേഖലയിലും എല്ലാം കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങൾ വ്യക്തമാക്കുന്ന ആ പരേഡിന് വേണ്ടി കാത്തിരിക്കുകയാണ് രാജ്യം. വിനോദ്.
വ്യക്തമാണ്, രാജ്യം എഴുപത്തിയേഴാം റിപ്പബ്ലിക് ദിന ആഘോഷ നിറവിലാണ്. വിപുലമായ പരിപാടികളാണ് രാജ്യ തലസ്ഥാനത്ത് ഒരുക്കിയിട്ടുള്ളത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ജിഷ്ണു കൃഷ്ണൻ.